അസ്സലാമു അലൈക്കും. ഇനി ആരും തുളസി സോപ്പ് കടയിൽ പോയിട്ട് ഒരുപാട് പൈസ ഒന്നും കൊടുത്തിട്ട് വാങ്ങണ്ട കേട്ടോ. നമ്മുടെ വീട്ടിൽ കണ്ടില്ലേ, വീടിൻ്റെ മുറ്റത്ത്, എല്ലാവരും വീടിൻ്റെ മുറ്റത്ത് ഇപ്പോൾ നല്ലോണം ഇലച്ച് നിൽക്കുന്ന ഒരു സമയമാണ് ഈ ഒരു മഴക്കാലത്ത് തുളസി. അതും നല്ല കൃഷ്ണ തുളസി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ആ ഒരു ഗുണം പറയാനുമില്ലല്ലോ അല്ലേ. അപ്പോൾ ഈ ഒരു കൃഷ്ണ തുളസി വെച്ചിട്ട് നമുക്ക് വീട്ടിലാണ് കേട്ടോ ഈ ഒരു സോപ്പ് ഉണ്ടാക്കണത്. കടയത്തെ സോപ്പും ഇതായിട്ട് ഒരുപാട് മാറ്റം ഉണ്ടാവും. നമുക്ക് ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലം ആകുമ്പോഴേക്കും ചെറിയ കുഞ്ഞു മക്കൾ മുതൽ വലിയ വയസ്സായ ആളുകൾ വരെ തുമ്മലും ചീകലും ജലദോഷവും പനിയും കഫക്കെട്ടും ഒക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കൊക്കെ ഈ ഒരു സോപ്പ് ഒരുപാട് യൂസ്ഫുള്ളാവും. അതുപോലെ തന്നെ ഈ ഒരു സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൂടുതൽ ചിലവൊന്നുമില്ല. അപ്പോൾ ചിലവില്ല എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ നെഗറ്റീവ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് വരും. കാരണം നമ്മൾ എന്ത് ചെയ്താലും അതിനൊരു കുറ്റം കാണുമല്ലോ. ചില ആളുകൾ കേട്ടോ, കുറ്റം പറഞ്ഞ് ശീലമുള്ള ആളുകൾ മാത്രമാണ്. പക്ഷെ ചില ആളുകൾ കുറ്റം ഉണ്ടെങ്കിൽ മാത്രമേ പറയുള്ളൂ. പിന്നെ അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഓരോരുത്തർക്കും ഓരോ ഇതാണ്, അതൊന്നും നമുക്ക് നന്നാക്കി എടുക്കാൻ കഴിയൂല. അതായത് ഇങ്ങനെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഞാനിപ്പോൾ ഇതിൻ്റെ കുറച്ച് മുമ്പ് സോപ്പ് ബേസ് വെച്ചിട്ടും സോപ്പ് വെച്ചിട്ടും സോപ്പ് ഉണ്ടാക്കി. എന്താ വെച്ചാൽ സോപ്പ് ബേസ് വെച്ചിട്ട് ചെയ്തപ്പോൾ അതിനൊരുപാട് ഏറ്റവും കൂടുതൽ തൊണ്ണൂറ്റെട്ട് ശതമാനം പോസിറ്റീവ് കമൻ്റ് ആണെങ്കിൽ അതിലൊരു രണ്ട് ശതമാനമൊക്കെ ഏതോ ആളുകൾ വന്നിട്ട് എന്താണ് നെഗറ്റീവ് അടിക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ സോപ്പ് ബേസ് എവിടെ നിന്നാണ് കിട്ടുക, ഇത്തരം വീഡിയോ ഒക്കെ ചെയ്തിട്ട് എവിടെ നിന്നാണ് ഞങ്ങൾക്ക് സോപ്പ് ബേസ് കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ടാണ്. സോപ്പ് ബേസ് എവിടെ നിന്നാണ് കിട്ടുക എന്നൊക്കെ ഞാൻ ആ വീഡിയോയിൽ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നഷ്ടമല്ലേ ചോദിക്കുന്ന ആളുകളുണ്ട്. ഞാൻ ആ ഒരു സോപ്പ് ബേസ് വെച്ചിട്ട് അര കിലോ സോപ്പ് ബേസ് നൂറ്റിപ്പത്ത് നൂറ്റി പന്ത്രണ്ട് രൂപ കൊടുത്താൽ അര കിലോ സോപ്പ് ബേസ് കിട്ടും. പക്ഷെ അത് വെച്ചിട്ട് ഞാൻ നൂറ് ഗ്രാമിൻ്റെ പിയേഴ്സ് സോപ്പ് പത്തെണ്ണമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നല്ലൊരു പിയേഴ്സ് സോപ്പ് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടണം എന്നുണ്ടെങ്കിൽ, പക്ഷെ ഞാൻ ഉണ്ടാക്കിയ അത്ര കൊടുക്ക് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണത് ആവില്ല കേട്ടോ. എന്താ വെച്ചാൽ കടയിൽ നിന്ന് വാങ്ങണതിൻ്റെ പോലെയല്ല, ഇതിൽ ഞാൻ ക്യാരറ്റും മഞ്ഞളൊക്കെ ചേർത്തിട്ടുള്ള നല്ലൊരു ബ്യൂട്ടി സോപ്പ്, അതുപോലെ തന്നെ നല്ല നാച്ചുറലായിട്ടുള്ള നമ്മുടെ മുഖത്തിനും ശരീരത്തിനും തലയ്ക്കും ഒക്കെ ഗുണം ചെയ്യുന്നൊരു സോപ്പാണ് ഉണ്ടാക്കിയത്. അതൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ എന്തായാലും നൂറ് രൂപയിൽ കുറയാത്ത വില ഒരു സോപ്പിന് തന്നെ ഉണ്ടാവും. അപ്പോൾ സാധാരണ സോപ്പ് ബേസ് വെച്ചിട്ട് അതിലൊരു പെർഫ്യൂം ഒഴിച്ചിട്ടുള്ള സോപ്പിനാണ് അൻപത്തഞ്ച് രൂപ നമുക്കുള്ളത്. അപ്പോൾ ഞാനൊരു നൂറ് നൂറ് രൂപയുടെ സോപ്പ് ബേസ് വെച്ചിട്ട് നൂറ്റിപ്പത്ത് രൂപയുടെ സോപ്പ് ബേസ് വെച്ചിട്ട് പത്ത് സോപ്പ് നല്ല നൂറ് ഗ്രാമിൻ്റെ നല്ല കട്ടിയുള്ള ഒരു അലിഞ്ഞു പോവുകയൊന്നുമില്ല നല്ല ഉറപ്പുള്ള സോപ്പ് ഉണ്ടാക്കിയത് ഏകദേശം ഒരു നൂറ് രൂപ വെക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആയിരം രൂപേൻ്റെ ഉണ്ടാവും. അതല്ല നമ്മൾ സാധാരണ പി എസ് സോപ്പിൻ്റെ വില കൂട്ടുകയാണെങ്കിൽ തന്നെ ഒന്നും ചേർക്കാതെ കടയിൽ നിന്ന് കിട്ടണ ആ ഒരു സോപ്പിൻ്റെ വില കൂട്ടാൻ തന്നെ അഞ്ഞൂറ്റൻപത് രൂപേൻ്റെ സോപ്പ് ബേസ് സോപ്പ് ഉണ്ടാവും അല്ലേ. അപ്പോൾ അതൊക്കെ ചിന്തിക്കുമ്പം തന്നെ എന്താ അറിയോ, ഒരിക്കലും നെഗറ്റീവ് അടിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ അത് മൂന്ന് ലക്ഷം നാല് ലക്ഷത്തോളം വ്യൂ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മാസമായിട്ടുള്ളത് പോസ്റ്റ് ചെയ്തിട്ട് ഇഷ്ടം പോലെ ലൈക്കും ആയിരക്കണക്കിന് ലൈക്കും ഉണ്ട്. പക്ഷേ ഈ നെഗറ്റീവ് അടിക്കണ ഒരു കാര്യം ചിന്തിക്കുക, ഇത്രയും ലൈക്കും ഇത്രയും വ്യൂസൊക്കെ കിട്ടുമ്പം ആ ഒരു സോപ്പിന് പ്രത്യേകത ഉണ്ടെന്ന് തന്നെ മനസ്സിലാക്കുക. അപ്പം ഒരു പക്ഷേ നമ്മളോട് ദേഷ്യമുള്ള നമ്മളെ അടുത്ത ആളുകളായിരിക്കും ഇത് ചെയ്യണമെന്ന് എനിക്ക് ഉറപ്പാണ്. കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ നെഗറ്റീവ് അടിച്ചോളി. അത് എന്താ വെച്ചാൽ നമ്മളെ വീഡിയോക്ക് റീച്ച് കിട്ടുകയുള്ളൂ. നെഗറ്റീവ് കമൻറ്റ് കൂടുന്തോറും ആ ഒരു വീഡിയോ നല്ലോണം വൈറലായിട്ടാണ് കേട്ടോ എനിക്കനുഭവം. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ ഈ ഒരു തുളസിയിൽ നിന്ന് നല്ലൊരു പിടി തുളസിയില നല്ലോണം പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഒരു മിക്സഡ് ജാറിൽ ഒരു കാ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുത്തിക്കണം കേട്ടോ. നല്ലോണം അരിഞ്ഞാണ്, എന്നാലും ഇതിൻ്റെ ഉള്ളിൽ കുറച്ചൊക്കെ ചണ്ടി ഉണ്ടാവും. അപ്പോൾ ആ ഒരു കരടും നമ്മളെ സോപ്പിന് ഉണ്ടാവാൻ പാടില്ല. സോപ്പ് നല്ല സോഫ്റ്റ്, സോഫ്റ്റല്ല സോഫ്റ്റ് തന്നെയാണ്, പക്ഷേ അത് നല്ലോണം ഒരു എന്താ പറയുക, ഒരു കരടോ കുറുമ്പൊന്നുമില്ലാതെ നല്ല ക്ലീനായിട്ട് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നമുക്കൊരു അരിപ്പ് വെച്ചിട്ട് നല്ലോണം അരിച്ചെടുക്കട്ടോ. അപ്പോൾ ഇതിന് വെള്ളം എന്ന് പറഞ്ഞാൽ ഒരുപാട് ജ്യൂസ് നമുക്ക് വേണ്ട, നമുക്കൊരു കാ കപ്പ് ജ്യൂസേ പാടുള്ളൂ. ഈ ഒരുപാട് ആളുകൾ കമൻറ്റിൽ ചോദിക്കണ ഒരു ചോദ്യത്തിനൊരു റിപ്ലൈ ഞാൻ ഇതിലൂടെ അങ്ങോട്ട് തരട്ടോ. എന്താണെന്ന് വെച്ചാൽ സോപ്പ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ഉറപ്പ് കിട്ടണില്ല, പെട്ടെന്ന് അലിഞ്ഞു പോവുകയാണെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഒരു സോപ്പ് ബേസ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അര കിലോ സോപ്പ് വെച്ച് സോപ്പ് ബേസ് വെച്ച് ചെയ്യുമ്പോൾ മാക്സിമം പത്ത് സോപ്പ് വരെ, നൂറ് ഗ്രാമിൻ്റെ പത്ത് സോപ്പ് വരെ ഉണ്ടാക്കാം. അതല്ല അൻപത് ഗ്രാമിൻ്റെ ആണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇരുപത് സോപ്പ് വരെ ആയിട്ട് ഉണ്ടാക്കാൻ പാടുള്ളൂ. അത് ഇരുപത്തഞ്ച് മുപ്പതാവുമ്പോഴാണ് അത് നല്ല പെട്ടെന്ന് അലിയണ ആ ഒരു രീതിയിലാവണത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാണ്ട്. ഒന്ന് രണ്ട് എന്ന് പറയാൻ ഇനി മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാനിത് സോപ്പ് വെച്ചിട്ട്, സോപ്പ് എന്ന് പറഞ്ഞാൽ ഇതാ ഞാൻ ഗ്ലിസറിൻ നല്ലോണം ഗ്ലിസറിങ്ങൊക്കെ ചേർത്ത് പച്ചരി വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തൊരു സോപ്പാണ് കേട്ടത്. ഗ്ലിസറിനും അതുപോലെ തന്നെ സോപ്പ് ബേസും മാത്രം വെച്ചിട്ട് ചെയ്തതാണ്. ഇതിലേക്ക് വേറെ ഇൻഗ്രീഡിയൻസുകളൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മളെ മുഖം വെളുക്കാനും ഒക്കെ പറ്റണൊരു പച്ചരി, പച്ചരിനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഗ്ലിസറിൻ ഇതാണ് കേട്ടോ ഞാൻ കാണിച്ചു തന്നില്ലേ. ആ ഒരു ഗ്ലിസറിന് വലിയൊരു വില ഒന്നുമില്ല, അതെടുക്കുക ഈ സോപ്പ് ഉണ്ടാക്കുമ്പോൾ. പക്ഷേ ഞാൻ അതിലേക്ക് ഇപ്പോൾ ഈ ഒരു സോപ്പും അതുപോലെ തന്നെ പി എസിൻ്റെ സോപ്പും ചേർക്കണോണ്ട് തന്നെ ഇനി ഗ്ലിസ് ഗ്ലിസറിൻ്റെയോ സോപ്പ് ബേസിൻ്റെ അതുപോലെ തന്നെ വിറ്റാമിൻ ഇ ക്യാപ്സൂളിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സോപ്പ് ബേസ് വെച്ചിട്ട് ഞാൻ ചെയ്തപ്പം തന്നെ നെഗറ്റീവ് അടിച്ചൊരു ഇതൊക്കെയാണ് പറഞ്ഞത്. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ വാങ്ങണം, പിന്നെ പോരാത്തതിന് എന്താ പറയുക, ഇതുണ്ടല്ലോ ഗ്ലിസറിൻ വാങ്ങണം, അതും ഒക്കെ വാങ്ങണമെങ്കിൽ തന്നെ സോപ്പ് ബേസ് അതൊക്കെ വാങ്ങണ സോപ്പ് ഉണ്ടാക്കണമെങ്കിൽ വേറെ വാങ്ങിയാൽ പോരെ, ബ്യൂട്ടി സോപ്പിന് എന്താ ഇരുന്നൂറ് രൂപ കൊടുത്താലും ഇത്രയും മെനക്കെടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത്രയും സംഭവങ്ങളൊന്നും വാങ്ങാതെ ഇതാ ഇതുപോലൊരു പി എസിൻ്റെ സോപ്പും, പി എസ് സോപ്പിൽ തന്നെ നല്ല ഗ്ലിസറിൻ അടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് പി എസ് സോപ്പിനെ കഴിയണതും എടുക്കുക. അല്ല ഈ ഈ പി എസ് സോപ്പ് നിങ്ങൾക്ക് കിട്ടാൻ ഒരു യാതൊരു നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ സോപ്പ് എടുത്തിട്ടും ചെയ്യാട്ടോ, ഒരു കുഴപ്പമില്ല. നമുക്ക് മെയിനായിട്ട് വേണ്ടത് സോപ്പ് എന്നല്ല, നമ്മുടെ ശരീരത്തിനും തലയോട്ടിക്കും മുടിക്കും ഒക്കെ, അതുപോലെ തന്നെ പെൻഷൻ ഇല്ലാതിരിക്കാനും ഒക്കെ പറ്റുന്ന സോപ്പ് വീട്ടിൽ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഒറ്റ ചിന്തയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഇതുപോലെ തുളസി എടുക്കുക, എന്നിട്ട് ഏതെങ്കിലുമൊക്കെ ഒരു സോപ്പ് എടുക്കുക കേട്ടോ. ഇനി ഏതെങ്കിലും സോപ്പ് പറ്റുമോ എന്ന് ചോദിച്ച് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഏത് സോപ്പും പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തത് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് മുഖം വെളുക്കാനും ഇപ്പോൾ പച്ചരിനെ കുറിച്ച് റൈസ് റൈസ് കൊണ്ട് നമ്മൾ ഒരുപാട് അരിപ്പൊടി വെച്ചിട്ടൊക്കെ മുഖം ചർമ്മം എല്ലാം കൊണ്ടും വെളുപ്പിക്കാനും സൗന്ദര്യം കൂട്ടാനൊക്കെ നമ്മൾ ഒരുപാട് പാക്കൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് അല്ലേ, ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ അതുപോലൊരു സംഭവം തന്നെയാണ് ഈ ഒരു സോപ്പും. അപ്പോൾ ഈ ഒരു സോപ്പ് ഇതിൽ ആഡ് ചെയ്യണോണ്ട് തന്നെ പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ഗ്ലിസറിങ്ങിൻ്റെ ആവശ്യമോ സോപ്പ് ബേസോ അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഇതുണ്ടല്ലോ വിറ്റാമിൻ ഇ ക്യാപ്സൂളൊന്നും വേണ്ട കേട്ടോ, അതൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പി എ സോപ്പിൽ വിറ്റാമിൻ എന്താണ് ഈ ക്യാപ്സൂൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ നല്ലോണം ഗ്ലിസറിൻ അടങ്ങിയൊരു സോപ്പാണ് കേട്ടോ ഈ പി എസ് സോപ്പ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് നല്ല സോപ്പുകളാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഈ ഒരു പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട് ഈ ഒരു സോപ്പ് ഉണ്ടാക്കേണ്ട ഉദ്ദേശം. പിന്നെ നമുക്ക് നല്ലോണം ഇപ്പോൾ ഇനിയിപ്പോൾ രണ്ട് പീസ് സോപ്പ് വാങ്ങുകയാണെങ്കിൽ ഇതിനെങ്കിൽ നാല് സോപ്പ് ഉണ്ടാക്കാം. അതും നല്ല നാച്ചുറലായിട്ടുള്ള നമുക്ക് ആരോഗ്യത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു സോപ്പാണല്ലോ ഉണ്ടാക്കണത്, അതും കൂടി ചിന്തിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ നെഗറ്റീവ് അടിക്കണമല്ലോ അടിച്ചോട്ടെ, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട. നമ്മളത് എന്ത് ചെയ്യും, മറ്റുള്ള ആളുകളിലേക്ക് നല്ല നല്ല വീഡിയോസ് എത്തിക്കുക എന്നുള്ള ഒറ്റ ചിന്തയാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ഞാൻ ആ ഒരു സോപ്പ് രണ്ടും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മൂന്ന് സോപ്പ് എടുത്തിട്ടുണ്ടെന്ന്. മൂന്ന് സോപ്പൊന്നും നിങ്ങൾ കരുതണ്ട. ആ രണ്ട് സോപ്പുണ്ടല്ലോ വൈറ്റ്, അത് കുറഞ്ഞ അളവിലുള്ള സോപ്പാണ് കേട്ടോ. അതിങ്ങനെ ഒരു നൂറ് ഗ്രാമൊന്നൊന്നുമില്ല, ഒരു നാൽപ്പത് ഗ്രാമൊന്നും ഉണ്ടാവും, ഒന്നൊരു അൻപത് ഗ്രാം ഉണ്ടാവും. ഏകദേശം ഒരു പി എസ് സോപ്പിൻ്റെ കനയിട്ടോ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. ഈ ഡബിൾ ബോയിൽ ചെയ്യാന്ന് പറഞ്ഞാൽ എന്നാളിപ്പോൾ ഞാനിതുപോലെ ഡബിൾ ബോയിൽ ചെയ്യുമ്പോൾ കുറച്ച് ആളുകളൊക്കെ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട്, അതെന്താ നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് ഗ്യാസ് സ്റ്റൗമ്മ വെച്ചിട്ട് ഇങ്ങനെ മെൽട്ടാക്കി എടുത്തൂടെന്ന്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് ശരിക്കും അത് അടി പിടിച്ച് കരിഞ്ഞു പോവുകയാണ് ഉണ്ടാകുക. ഡബിൾ ബോയിൽ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് നല്ല പാകത്തിന് ഇതിങ്ങനെ മെൽട്ടായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ആരും നേരെ കൊണ്ടുപോയിട്ട് വെക്കാൻ പാടില്ല, നമുക്കിത് ശരിക്കും കിട്ടൂല. അപ്പോൾ വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പാത്രം വെക്കുക. അതിൽ വെള്ളം ഒരു ഗ്ലാസ്സോ രണ്ട് ഗ്ലാസ്സൊക്കെ വെള്ളം ഒഴിച്ചിട്ട് തിളക്കാനാകുമ്പോഴേക്കും ഇത് വെച്ചെടുക്കട്ടോ. അപ്പോൾ ഒന്ന് ചൂടായി വരുന്നതിനനുസരിച്ചിട്ട് ഇത് മെൽട്ടാവും. അപ്പോൾ അതാ ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് ചേർക്കാനുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻസും പിന്നെ വേറൊരു ഇൻഗ്രീഡിയൻസും രണ്ടാണ് കേട്ടോ ചേർക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു തുളസി കൊണ്ടുള്ള ജ്യൂസ് ഒരു അര കപ്പോളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കതിൻ്റെ ആവശ്യമില്ല. ഒരു കാ കപ്പ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാണ്ടല്ലോ. അപ്പോൾ ആ മഞ്ഞൾപ്പൊടി നേരെ അങ്ങോട്ട് കൊണ്ടുപോയി ഇതിലിട്ട് കൊടുക്കരുത് കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ആ മഞ്ഞൾപ്പൊടി പെട്ടെന്ന് കട്ട കുത്തും. പിന്നെ നമ്മൾ സോപ്പ് കട്ടകട്ടായിട്ടാണ് നിൽക്കുക. സോപ്പിൻ്റെ ഉള്ളിലൊക്കെ ഓരോ കഷ്ണങ്ങളൊക്കെ ഉള്ള പോലെ തോന്നും, മൊസൈക്കിട്ട സോപ്പ് പോലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്നും നമുക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. അപ്പോൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യണ സമയത്ത് ഇതിന് ഈ ഒരു ഗ്രീൻ കളറല്ല ഇട്ടുണ്ടാകുക, വേറൊരു കളറായിട്ട് വരും നമ്മുടെ സോപ്പും ഈ ഒരു മിക്സൊക്കെ. അപ്പോൾ ഇനി നമുക്കിതേക്ക് മഞ്ഞൾപ്പൊടിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ. ഇനി ഏത് മഞ്ഞൾപ്പൊടിയും പറ്റും. ഞാനിപ്പോൾ ഇത് വീട്ടിൽ ഉണ്ടാക്കി ഉണക്കിയ മഞ്ഞളാണ്. അപ്പോൾ നമ്മളെ നാടൻ മഞ്ഞളാണ്. പിന്നെ നമ്മൾ ഒന്ന് ഒന്ന് സൗന്ദര്യം കൂടാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ മഞ്ഞളൊക്കെ മുഖത്ത് തേക്കാറുണ്ട്. അതൊക്കെ ഒരുപാട് പ്രയാസമുള്ള പണിയാണ്. നമ്മൾ ആ ഒരു മഞ്ഞൾ തേച്ചിട്ട് ബെഡിൽ കിടക്കാനും പ്രശ്നമാണ്, എവിടെയെങ്കിലും ആയാലും മഞ്ഞളാവും, പിന്നെ കഴുകിയാലും മുഖത്ത് മഞ്ഞുണ്ടാവും. അപ്പോൾ ഇനി അങ്ങനെ സൗന്ദര്യം ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഈ മഞ്ഞൾപ്പൊടി കുറച്ചും കൂടെ കൂടുതൽ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ആഡ് ചെയ്യുക. ഇപ്പം തന്നെ അത്യാവശ്യം ഉണ്ട് കേട്ടോ, നല്ലോണം മുഖം വെളുക്കാനുള്ള ആ ഒരു ഇത് ഇതിലുണ്ട്. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഒരു കാ കപ്പും കൂടെ നമ്മൾ ഈ ഒരു ജ്യൂസ് എടുത്തിട്ട് അതിൽ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് നല്ല പോലെ കലക്കിയിട്ട് ഇതിലേക്ക് മിക്സ് ആക്കിയതിന് ശേഷം മാത്രം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ ഒന്നും കൂടെ മിക്സ് ആക്കിയിട്ട് നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, നമ്മുടെ ഈ ഒരു ഇത് നല്ലൊരു മെറൂൺ കളറായിട്ടുണ്ട് കേട്ടോ. ഇനി സോപ്പ് പക്ഷേ ഈ മെറൂൺ അല്ല വരിക, ഒരു ചെറുതായിട്ടൊരു ഒരു കരിം പച്ചായിട്ട് വരും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നല്ലൊരു മണം വേണമല്ലോ അല്ലേ. പക്ഷേ ഇതിന് പ്രത്യേകിച്ച് ഇങ്ങനെ സ്മെല്ലിന് ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആ ഒരു പച്ചരി സോപ്പ് നല്ല പെർഫ്യൂം ഒഴിച്ചിട്ടുള്ള സോപ്പാണ്. അതുപോലെ തന്നെ നമ്മൾ പിയേഴ്സ് സോപ്പ് നല്ല മണമാണല്ലോ അല്ലേ.
നമ്മൾ സോപ്പ് ബേസ് വെച്ച് ചെയ്യുകയാണെങ്കിലാണ് കേട്ടോ ഈ ഒരു പെർഫ്യൂം ഒഴിക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ എനിക്കെന്താണെന്നറിയില്ല, ഈ ഒരു പെർഫ്യൂം നല്ല ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇതാ നമ്മുടെ ആ സോപ്പ് ബേസിൻ്റെ കൂടെ വാങ്ങിയ പെർഫ്യൂമാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നമ്മൾ സോപ്പ് ബേസ് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഈ ഒരു പെർഫ്യൂം വാങ്ങാം. അല്ലെങ്കിലും സോപ്പിലൊക്കെ ഒഴിക്കണ പെർഫ്യൂം നമ്മൾ സോപ്പെല്ലാം ഉണ്ടാക്കണ എല്ലാ സാധനങ്ങളിലും ഷോപ്പുണ്ടാവും. അവിടെ ചെന്ന് ചോദിച്ചാൽ ഏത് സ്മെല്ലിലാണോ നിങ്ങൾക്ക് വേണ്ടത് അത് കിട്ടും കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു ഒരു ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പം ഞാൻ നല്ല പെർഫ്യൂമാണ് ഒഴിച്ചു കൊടുത്തത്. നമ്മൾ ഷേ അത്തറുണ്ടല്ലോ നമ്മൾ ഡ്രസ്സിലൊക്കെ തേക്കണേ, അതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒരു കുറച്ച് ഒഴിച്ചിട്ടുള്ളൂ. നല്ലൊരു മണമുണ്ട് കേട്ടോ. നല്ല മണം എന്ന് പറഞ്ഞാൽ ഈ ഒരു സോപ്പിൻ്റെ മണങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത്രക്കും നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതൊരു കേക്ക് മോൾഡിലാണ് ഒഴിക്കണത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കേക്ക് മോൾഡ് ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുണ്ടാവുമല്ലോ ചെറിയ ചെറിയ കുണ്ടൻ പാത്രങ്ങൾ, അതല്ലെങ്കിൽ ഐസ്ക്രീമിൻ്റെ ചെറിയ പത്ത് രൂപയുടെ ഐസ്ക്രീമിൻ്റെ പാത്രം, അതിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഏറ്റവും നല്ലത് ഐസ്ക്രീമിൻ്റെ ഒക്കെ പാത്രത്തിലാകുമ്പോൾ നല്ല സുഖമാണ്, പെട്ടെന്ന് വിട്ട് കിട്ടും. അപ്പോൾ ഇനി എന്തിലൊഴിക്കുകയാണെങ്കിലും ഇത്തിരി എണ്ണയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഈ കേക്കും അല്ല കേക്ക് മോൾഡ് എന്ന് പറഞ്ഞാൽ സോപ്പിൻ്റെ മോൾഡാണെന്നുണ്ടെങ്കിൽ, സോപ്പിൻ്റെ അച്ചാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഓയിലൊന്നും എണ്ണയൊന്നും പുരട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. അപ്പോൾ അതാ ഒരു ഏകദേശം ഒരു മണിക്കൂർ തികച്ചായിട്ടില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് തന്നെ എടുത്തിട്ടുണ്ട്. നല്ലോണം സെറ്റായിട്ടുണ്ട്. നമുക്ക് വെള്ളമൊന്നും ഒരുപാട് ചേർക്കാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് ചൂടാറിയപ്പോഴേക്കും സെറ്റായിട്ടുണ്ട്. ചെറുതായിട്ടൊരു നേരിയൊരു ചൂട് ഇപ്പോഴും സോപ്പിനുണ്ട് കേട്ടോ. എന്നാലും പെട്ടെന്ന് കിട്ടാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മളൊരുപാട് വെള്ളം ജ്യൂസ് ഇതിൽ ചേർക്കാത്തതുകൊണ്ടാണ്. നല്ല കട്ടിക്ക് ജ്യൂസ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നല്ലോണം കട്ടിക്ക് ജ്യൂസ് എടുക്കുക, ഒരുപാട് വെള്ളം നീട്ടാതെ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള നല്ല മഞ്ഞളും അതുപോലെ തന്നെ എല്ലാം കൊണ്ടും നല്ലൊരു സോപ്പാണ് കേട്ടോ. മഞ്ഞൾ നമ്മുടെ മുഖത്തിനൊക്കെ ഒരു ചർമ്മത്തിന് ഒരുപാട് ഇതാണല്ലോ, അതിനെക്കുറിച്ച് കുറേ പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സോപ്പ് കുറഞ്ഞ പൈസ കൊണ്ട് ഇപ്പോൾ ഒരു പി എസ് സോപ്പും വേറൊരു സോപ്പും കൊണ്ട് തന്നെ ഇത്രയും നാല് നല്ല ആയുർവേദിക് സോപ്പാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് യാതൊരു പേടിയും പേടിക്കണ്ട, നമ്മളിത് വീട്ടിലാണല്ലോ ഉണ്ടാക്കിയത്. വീട്ടിലുണ്ടാക്കിയതുകൊണ്ട് ഇതിലെന്താ ചേർത്ത് നമുക്ക് തന്നെ അറിയാം, പിന്നെ എന്തിന് നമ്മൾ പേടിക്കണല്ലേ. അപ്പോൾ എല്ലാവരും ഇനിയിപ്പോൾ സോപ്പിൻ്റെ അച്ചില്ലെങ്കിലും നമ്മൾ ചെറിയ ചെറിയ പാത്രത്തിലൊക്കെ ഒഴിച്ചിട്ട് എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ നിങ്ങളിത് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ലൈക്കൊക്കെ തരും കേട്ടോ. ഈ ഒരു സോപ്പ് അടിപൊളിയാണ്.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ടാവും. ഓലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ അടിപൊളി സോപ്പല്ലേ, കണ്ടില്ലേ എന്തായാലും ഭംഗി. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു അഞ്ച് ആറ് ദിവസം കഴിഞ്ഞാൽ തന്നെ ഉപയോഗിക്കുക. നല്ല തിക്കായിട്ടുള്ള നല്ല ഉറപ്പുള്ള സോപ്പാണ് കേട്ടോ. അപ്പം ഇനി ഉറപ്പില്ല എന്നുള്ള ടെൻഷനൊന്നും ആർക്കും ഉണ്ടാവരുത്. ഈ ഒരു സോപ്പ് ഇതുപോലെ ഉണ്ടാക്കുക. അപ്പോൾ ഇനി സോപ്പ് ബേസ് കിട്ടണില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു സോപ്പ് കാണുമ്പോൾ തന്നെ സോപ്പ് ഉണ്ടാക്കാൻ പൂതിയുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വേഗം ഇനി ബേസ് തന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ ഏതെങ്കിലുമൊക്കെ ഒരു സോപ്പ് എടുത്തിട്ട് ഇതുപോലെ നമുക്ക് ഇതിലേക്കുള്ള എന്താണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് ആഡ് ചെയ്തിട്ട്, തുളസിയൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ഈ ഒരു മഴക്കാലത്ത് നല്ലത്. തുളസിയാണ് നമുക്ക് ഇപ്പോൾ ഈ ഒരു തുമ്മലും ചീറ്റലൊക്കെ ഉള്ളപ്പോൾ നല്ലത്. അപ്പോൾ തുളസി തന്നെ എടുക്കുക. എന്നിട്ട് ഇതുപോലെ സോപ്പ് ഉണ്ടാക്കിയിട്ട് നമുക്കൊരു ഫീഡ്ബാക്കൊക്കെ നിങ്ങളൊന്ന് അറിയിക്കട്ടോ. അപ്പോഴല്ലേ നമുക്ക് അറിയുള്ളൂ നിങ്ങൾ ഉണ്ടാക്കിയെന്നൊക്കെ. അപ്പോൾ അടിപൊളി സോപ്പാണ് ഇത്. ചൂടാറി വരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ഇനി കുറച്ചും കൂടെ കഴിയട്ടെ, ഇനി നമുക്കൊന്ന് പൊതിഞ്ഞൊക്കെ വെക്കാണ്ട് അതൊന്നും ഇത് കാണിക്കണില്ല. അപ്പോൾ ഇതാ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരട്ടോ. അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.